ഹലോ, ഇന്ന് കാലാവസ്ഥക്ക് ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. മഴ കുറച്ച് കുറവുണ്ട്. അപ്പം ആ കുറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ച മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാന്ന്, നാളെ പോവാന്നാണ് വിചാരിച്ചത്. അപ്പം മഴ കുറഞ്ഞോണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ പോവാന്ന്. നാട്ടിൽ തന്നെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിക്കാൻ പോയത്. അപ്പോൾ ടോക്കണൊക്കെ എടുത്തിട്ട് ഇതാ ഡോക്ടറെ വെയിറ്റ് ചെയ്തിട്ടിരിക്കലാണ്. അവളെ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറവില്ലെങ്കിൽ ഒന്നും കൂടി വന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർക്ക് എത്തിയപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതേപോലെ കൺപോളയുടെ മുകളിൽ ഒരു കുരു പോലെ വന്നതാണ്. നല്ല വേദനയും ചൊറിച്ചിലും ഉണ്ട് മോക്ക്. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ഇതാ താഴേക്ക് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോക്കാന്ന്. പോയപ്പോഴും നല്ല തിരക്കാന്ന് മരുന്ന് വാങ്ങിക്കുന്നെടുക്കാം. അങ്ങനെ ഒടുവിൽ കാത്തിരുന്ന് നമുക്ക് മരുന്ന് കിട്ടിയിട്ടുണ്ട്. ആ മരുന്നും വാങ്ങിച്ച് നമ്മൾ നേരെ വിട്ടു. നല്ല മഴക്കോളുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല ഉമ്മ നല്ല കഞ്ഞിയും കപ്പയിൽ പോത്തും കാലും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് ഞാനിതൊക്കെ ട്രൈ ചെയ്യുന്നത് ഇവിടെ വന്നിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്.